ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ബാഡ് വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്ന് ഞെട്ടുമല്ലേ? എല്ലാവർക്കും ഒരിക്കലെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരുടെ വായിന്ന് ചില സമയത്ത് വരുന്ന വർത്താനം കേട്ടാലുണ്ടല്ലോ, ഇവരിതൊക്കെ എവിടെ നിന്ന് പഠിക്കുന്നെന്ന് നമ്മൾ ആലോചിച്ചു പോവും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഈ ബാഡ് വേർഡ്സ് കിട്ടുന്നത്? അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഞാനിന്നിവിടെ പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പേര് ഷിജു, ഞാൻ Learn and Grow with SKIP എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. പാരൻറ്റിങ് കോച്ചാണ്, സർട്ടിഫൈഡ് ലേണിംഗ് സ്കിൽസ് എഡ്യൂക്കേറ്ററാണ്, റൈറ്ററാണ്, ഓതറാണ്, വോയിസ് ആർട്ടിസ്റ്റാണ്, മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഇതൊക്കെ കൂടാതെ ബേസിക്കലി പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്, ടീച്ചറാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ബിഹേവിയറിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. കുട്ടികൾ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് തിങ് is, നിങ്ങൾ ഈ കുട്ടികൾക്ക് ഇതെവിടെ നിന്ന് കിട്ടുന്നു എന്നൊന്ന് അന്വേഷിക്കുക. നമ്മളൊരു ഡിറ്റക്റ്റീവിനെ പോലെ കുഞ്ഞുങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് അന്വേഷിക്കുക. അതായത് മീഡിയയിൽ നിന്നാണോ? പണ്ടൊക്കെ ആണെങ്കിൽ TV മാത്രമേ ഉള്ളൂ വഴി. അപ്പോൾ TV നിന്നാണ് ഈ കുട്ടികൾക്ക് ഈ മോശം വാക്കുകൾ കിട്ടുക എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം എല്ലാ കുട്ടികളും ഇൻസ്റ്റയിൽ ഷോർട്സും എല്ലാം കണ്ട് നടക്കലാണ് അല്ലേ? റീലും ഷോർട്സും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇരുന്ന് കാണുമ്പോൾ കൂടെ കുട്ടികളും ഇരുന്ന് കാണുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ തന്നെ കുട്ടികളെ ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം അറിയാതെ ഫോൺ കൊടുത്തു പോകും. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റയിലൊക്കെ കയറി വരുന്ന റീലുകളൊക്കെ ഇവർ കാണുന്നുണ്ടാവും. അതിൽ നിന്ന് ഈ ബാഡ് വേർഡ്സ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു ഇൻറ്റൻസിറ്റിയിൽ കുട്ടികളുടെ ഉള്ളിലേക്ക് കയറി പോവുകയും ചെയ്യും. കാരണം അവർ പുതിയതായിട്ട് കേൾക്കുന്നൊരു വാക്ക് അവർ പെട്ടെന്ന് അത് പഠിച്ചെടുക്കുകയും അത് നമ്മുടെ അടുത്ത് ഉപയോഗിക്കുകയും നമ്മളത് കേൾക്കുമ്പോൾ നിനക്കിത് എവിടെ നിന്ന് കിട്ടിയത്, എന്ത് വാർത്താനായി പറയുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ അത് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ബാഡ് വേർഡ്സിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് എവിടെ നിന്നാണ് കുട്ടിക്ക് കിട്ടിയത് എന്ന് അന്വേഷിക്കുക. കുട്ടിയുടെ കൂടെയുള്ള സ്കൂളിലുള്ള കുട്ടികൾക്ക് വഴിയാണെങ്കിൽ ടീച്ചറോട് പറയുക, ടീച്ചർ അതെങ്ങനെ ക്ലാസ്സിലൊരു കുട്ടി ഇങ്ങനെ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നൊരു കുട്ടിയുണ്ട്, അതൊന്ന് ടീച്ചറൊന്ന് അവരുടെ പാരൻസിനെ വിളിച്ചൊന്ന് കൺട്രോൾ ചെയ്യണം. അല്ലെങ്കിൽ ചില കുട്ടികൾ പറയുന്നൊരു കാര്യം എൻ്റെ പാരൻസ് തമ്മിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അതൊരിക്കലും ഉപയോഗിക്കാതിരിക്കുക. കാരണം കുട്ടി ഇത് നാട്ടുകാരോടൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും, ലോകം മുഴുവൻ പാട്ടാക്കും. നിങ്ങൾ ഒരിക്കലേ ഉപയോഗിച്ച് കാണുള്ളൂ, പക്ഷെ കുട്ടി അത് 10,000 വട്ടം പറഞ്ഞ് അത് 20,000 ചെവികളിലേക്ക് എത്തി 1 ലക്ഷത്തിലധികം ആളുകൾ അറിയും നിങ്ങൾ തമ്മിൽ ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന്. ഒരു വട്ടം നിങ്ങളൊരു ചീത്ത വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടിയുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് എന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അത് വേണ്ടാന്ന് വെക്കുക.
ഇൻസ്റ്റാ റീൽസ് വഴിയാണ്. ഇനി കുട്ടീനെ അധികം റീൽസൊന്നും കാണിക്കണ്ട. അല്ലെങ്കിൽ കുട്ടീനെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വല്ല കാർട്ടൂണുകളോ എന്തെങ്കിലും മാത്രം കാണിച്ചു കൊടുക്കുക. കുറച്ച് സമയം മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ കുട്ടിക്ക് ചൈൽഡ് ലോക്ക് ഇട്ടിട്ട് നമുക്ക് ഇത് ചെയ്യാലോ, കൺട്രോൾ ചെയ്യാലോ, ഏതൊക്കെ വെബ്സൈറ്റുകൾ കുട്ടി കാണണം, ഏതൊക്കെ ആപ്പുകൾ കുട്ടി കാണണം. എല്ലാ ആപ്പുകളും ചൈൽഡ് ലോക്ക് ഇട്ട് വയ്ക്കുക. എന്നിട്ട് യൂട്യൂബ് കിഡ്സ് മാത്രം എടുത്തു കൊടുക്കുക. അതിൽ കുട്ടിയുടെ ഏജ് അപ്രോപ്രിയേറ്റ് ഏജ് സെറ്റ് ചെയ്തിട്ട് യൂട്യൂബ് കിഡ്സ് മാത്രം എടുത്തു കൊടുക്കുക. അതും ഞാനൊരു നല്ല വഴിയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് അമ്മമാർക്കും അച്ഛന്മാർക്കും ചില സമയത്ത് കുറച്ച് സമയമെങ്കിലും മാറി നിൽക്കേണ്ട അവസ്ഥ വരുമ്പോൾ, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലൊക്കെ അവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് വൺ അതാണ്, എവിടെ നിന്ന് വരുന്നു ആ സോഴ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത്, ഈ കുട്ടികളോട് ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ഈ കുട്ടി ഇത് വർത്താനം പറഞ്ഞ് വരുമ്പോഴേക്കും നിനക്കിത് എവിടെ നിന്ന് കിട്ടുന്ന ഇങ്ങനത്തെ വാക്കുകളൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഓവർ റിയാക്ട് ചെയ്യുമ്പോൾ കുട്ടിക്കാകെ ആഹാ അത് ശരി ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുട്ടി നമ്മുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികൾ നമ്മുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അതൊക്കെ ചെയ്യും. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ വളരെ സാവധാനം ഉള്ളിൽ എന്താ പറയുക, വോൾക്കാനോ ഇറപ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ സമാധാനമായിട്ട് ആ ശരി, നിനക്കിത് ആരാ പറഞ്ഞ, എങ്ങനെ കിട്ടിയ ഈ വാക്ക്, ആ ബാഡ് വേർഡാണ് കേട്ടോ, അത് നീ ഉപയോഗിക്കണ്ട എന്ന് വളരെ കൂളായിട്ട് അതൊന്ന് പറഞ്ഞു കൊടുക്കുക. അടുത്ത ഒരു കാര്യം, കുട്ടിയെ ഇങ്ങനൊരു വാക്ക് കേൾക്കുമ്പോൾ, ഇങ്ങനെ ബാഡ് ലാംഗ്വേജസ് യൂസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് എന്താ തോന്നുക എന്നുള്ള കാര്യം കുട്ടിയായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരാൾ ബാഡ് വേർഡ് യൂസ് ചെയ്യുന്നു, അപ്പോൾ എന്താ തോന്നുക, നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ ഓപ്പണായിട്ട് ചർച്ച ചെയ്യുക കുട്ടിയായിട്ട്. അതായത് ഇപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ ഒരു 10 വയസ്സിന് മുകളിലൊക്കെയുള്ള കുട്ടികൾക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുക, ഇപ്പോൾ നമ്മളൊരാളെ ബാഡ് വേർഡ് യൂസ് ചെയ്തു, അപ്പോൾ അയാൾക്ക് എന്താ തോന്നുക, അയാൾക്ക് എന്താ തോന്നുന്നുണ്ടാവുക, മോനൊന്ന് പറഞ്ഞേ. അപ്പോൾ കുട്ടി പറയുന്നു, അതുപോലെയാണ് മോനെ, മോൻ ഇതുപോലെ ബാഡ് വേർഡ് അമ്മയോട് യൂസ് ചെയ്ത പോലെ മറ്റൊരാളോട് പുറത്തൊരാളോട് യൂസ് ചെയ്യുമ്പോൾ അയാൾക്ക് ഇങ്ങനെയാണ് തോന്നുക, മോനെക്കുറിച്ച് ബാഡായിട്ട് തോന്നും അല്ലെങ്കിൽ മോളെക്കുറിച്ച് ബാഡായിട്ട് തോന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കോൺവെർസേഷൻ ഉണ്ടാക്കുക, നിങ്ങൾ സംസാരിക്കുക അതിനെക്കുറിച്ച്. അതായത് എന്തൊക്കെ സംഭവിക്കാം ഇങ്ങനെ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്ത് മറ്റൊരാൾ അങ്ങനെ നമ്മുടെ ആ ബാഡ് വേർഡ് മറ്റൊരാൾ കേൾക്കുമ്പോൾ അയാൾക്ക് എന്തൊക്കെ തോന്നാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് സംസാരിക്കുക. അപ്പം മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തെ കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്ക് ദേഷ്യം വരുന്നതുകൊണ്ടാണല്ലോ, frustration വരുന്നതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനൊരു ബാഡ് വേർഡ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് ദേഷ്യം വരുമ്പോഴാണല്ലോ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടിക്ക് ദേഷ്യം വരുന്നത്? റൂട്ട് കോസിലേക്ക് പോവുക.
അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടിക്ക് ആങ്സൈറ്റി വരുന്നത്? ആ സമയത്ത് എന്തുകൊണ്ട് സ്ട്രെസ്സ് വന്നു, എന്തുകൊണ്ട് ആങ്സൈറ്റി വന്നു? ആ കുട്ടിയുടെ ആങ്കർ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിലേക്ക് റൂട്ട് കോസിലേക്ക് നമ്മൾ ചിന്തിച്ച് അത് സോൾവ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രോബ്ലംസ് അവിടെ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം കുട്ടിക്ക് ദേഷ്യം വരുമ്പോഴാണല്ലോ ഈ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നത്. ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചർച്ച ചെയ്ത് കുട്ടിക്ക് ഇനി കുറച്ചും കൂടെ ഫ്രീഡം വേണമെന്നാണോ, കുട്ടി കുറച്ചും കൂടെ കൺട്രോൾ വേണം, ലൈഫിൽ കൺട്രോൾ വേണമെന്നാണോ ആഗ്രഹിക്കുന്നത്? അതായത് ഈ ടീനേജേഴ്സിൻ്റെയൊക്കെ കാര്യത്തിൽ അവർ ബാഡ് വേർഡ്സ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അവർ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ വളരെ കൂളായിട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നുണ്ട് കുട്ടികൾ. ഞാൻ ശരിക്കും എൻ്റെ സ്റ്റുഡൻസൊക്കെ ബാഡ് വേർഡ്സ് നമ്മുടെ മുമ്പിൽ വെച്ച് അവർ ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ ഇടയിൽ സംസാരിക്കുമ്പോൾ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ വായം പൊളിച്ച് നിന്നിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ കുട്ടികൾ വേണ്ടടാ ടീച്ചറുണ്ട്, അപ്പോൾ എന്നെ കാണുമ്പോൾ കുറച്ച് പ്രായമുള്ളൊരു ടീച്ചറാണ്, അപ്പോൾ ടീച്ചറുടെ മുമ്പിൽ അങ്ങനെ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്യണ്ട എന്നൊരു ഇതെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ചെറുപ്പം ടീച്ചർമാരുടെ ഇടയിൽ അവർ വളരെ കൂളായിട്ട് അത് ഉപയോഗിക്കുന്നതായിട്ടും ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ലോകം മാറുകയാണ്. പക്ഷേ ബാഡ് വേർഡ്സ് എന്നും ബാഡ് വേർഡ്സ് ആണ്. അവർ സ്വയർ ചെയ്യാൻ അങ്ങനെ അതൊക്കെ ബാഡാണ്. ബാഡ് ലാംഗ്വേജ് ഉപയോഗിക്കുന്ന മോശമാണ്. നിങ്ങൾ വളരെ നല്ലൊരു രീതിയിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. ബാഡ് വേർഡ്സ് ഒന്നും ഉപയോഗിക്കാതെ വളരെ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു അവബോധം കുട്ടികൾക്ക് ഉണ്ടാവണം ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വീട്ടിലും ഉണ്ടാക്കി കൊടുക്കണം. വീട്ടിലും നമ്മൾ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിലൊക്കെ കുട്ടിയുടെ സാമീപ്യത്തിൽ അത് ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത്. നിങ്ങളും അത് കുറച്ച് കൊണ്ടുവരിക. അവസാനം നിങ്ങളും അത് ഉപയോഗിക്കാതിരിക്കുക. മോശം വാക്കുകൾ, അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത് പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ടീനേജേഴ്സ് ഉണ്ടല്ലോ, ടീനേജേഴ്സ് ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ദേഷ്യം വന്നിട്ട് ബാഡ് വേർഡ്സ് സ്വെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ വിചാരിക്കുന്നത് എനിക്ക് കുറച്ചും കൂടെയൊക്കെ ഫ്രീഡം വേണം എൻ്റെ ലൈഫിൽ, എനിക്ക് ലൈഫിൽ കുറച്ചും കൂടെ കൺട്രോൾ വേണം എന്നൊരു സിറ്റുവേഷനിലൊക്കെയാണ് അവർ ഈ ബാഡ് വേർഡ്സ് ഒക്കെ ഉപയോഗിക്കുന്നത്. അവർ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോഴൊക്കെയാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ എന്താണ് അവരുടെ ഫ്രസ്ട്രേഷൻ? കുറേ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, പ്യൂബർട്ടിയുടെ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ അത് മനസ്സിലാക്കുക. Just talk to them. കുറേയൊക്കെ സംസാരിച്ചാൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങളാണ്. ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്ന ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതൊരു മാറ്റാൻ ബുദ്ധിമുട്ടുള്ള ഒരു ശീലമാണ്. കാരണം അവർ വലിയൊരു നല്ലൊരു എൻവയോൺമെൻറ്റിൽ പോയാലും, ഒരു വലിയൊരു ഓഫീസ് എൻവയോൺമെൻറ്റിൽ പോയാലും, ഒരു ജോലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് അവർ കടന്നാലും അവർക്കറിയാതെ ദേഷ്യം വരുമ്പോൾ ബാഡ് വേർഡ്സാണ് ആദ്യം വരിക. അതൊരു മോശം സ്വഭാവമാണ്. ഒരു വലിയൊരു ജോലി, ഒരു ജോലി നഷ്ടപ്പെടാൻ മാത്രം മോശപ്പെട്ട സ്വഭാവമാണത്. ഒരിക്കൽ ഒരു പ്രൊഫഷണൽ എൻവയോൺമെൻറ്റിലൊക്കെ ഒരു മോശം വാക്ക് എന്നുള്ളത്, ഇങ്ങനെ എന്താ പറയുക, ഒരു തെറി വിളിക്കുക എന്നുള്ളതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യവുമാണ്. അതൊരു ജോലി വരെ പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കൊച്ചുകുട്ടികളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അവർ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുമ്പോണ്ടല്ലോ, അവർക്ക് അധികം വാക്കുകൾ അറിയാത്തതുകൊണ്ടാണ് പുതിയ പുതിയ വാക്കുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കണത്. പോടാ പട്ടി എന്നൊക്കെ കുഞ്ഞു കുട്ടികൾ പറയണ കേൾക്കാം. അപ്പം നമ്മൾ ആ ശരി ഇതൊക്കെ പഠിച്ചോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ കുട്ടികളെ ഒരുപാട് വാക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുക, അവരുടെ വൊക്കാബുലറി എക്സ്പാൻഡ് ചെയ്യുക. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഇപ്പോൾ LKG UKGയിലൊക്കെ ആദ്യമായിട്ട് പോണ കുട്ടികളൊക്കെ അവരാദ്യം വന്ന് പഠിച്ചിട്ട് പറയുന്ന ചീത്ത വാക്കുകൾ ഇതൊക്കെയാണ്. പോടാ പട്ടി, ഇന്ന് അങ്ങനെ പറഞ്ഞു അമ്മേ, ആ കുട്ടി എന്നോട് അങ്ങനെ പറഞ്ഞു, ഈ കുട്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഓരോരുത്തരെ വിളിച്ചിട്ട് അവരവരുടെ ടോയ്സിനോടൊക്കെ സംസാരിക്കണ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ആ ഇന്ന് എന്തൊക്കെ വാക്കുകൾ പഠിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവരുടെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്താൽ, എക്സ്പാൻഡ് ചെയ്താൽ നല്ലോണം വാക്കുകൾ കുറേ പറഞ്ഞു കൊടുക്കുക. കാക്ക, പൂച്ച, അത് ഇത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് ഈ ബാഡ് വേർഡ്സ് പഠിക്കണേക്കാട്ടിലും വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഈ ബാഡ് വേർഡൊന്നും പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല, പെട്ടെന്ന് അവരുടെ ഉള്ളിലേക്ക് കയറി പോവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഒരുവിധം എല്ലാവരും ഞെട്ടിയിരിക്കുകയായിരിക്കും. ഒരു 10 വയസ്സിനുള്ളിൽ തന്നെ അത്യാവശ്യം ഇപ്പോൾ കുട്ടികളൊക്കെ നല്ലോണം തെറി പറയുന്നുണ്ട് എന്നുള്ളത് വളരെ എന്താ പറയുക വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ 10 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അന്നൊന്നും ഒന്നും ഒരു ചീത്ത വാക്ക് പോലും ഉപയോഗിക്കാൻ അറിയാതിരുന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ സിനിമകളുടെ കാര്യങ്ങളുണ്ട്, ഒരുപാട് ഷോർട്ട് ഫിലിംസും ഒക്കെ, ഷോർട്ട് ഫിലിംസും സിനിമയും മാത്രമൊന്നുമല്ല, ഒരുപാട് മീഡിയ എക്സ്പോഷർ ഈ കുട്ടികളെ നശിപ്പിക്കുന്നുണ്ട്. മോശം വാക്കുകളൊക്കെ വളരെ കോമൺ ആയിട്ട് എന്താ പറയുക, ഈ സൈലൻസ് ഉപയോഗിക്കാതെ കീം കീം എന്നുള്ള <laughs> മ്യൂട്ടിങ് ഒന്നും ഇല്ലാതെ തന്നെ പല വാക്കുകളും സെൻസർ ചെയ്യാതെ വരുന്നുണ്ട്. അപ്പോൾ സെൻസർ ചെയ്യാത്ത ഫിലിംസും ഇപ്പോൾ ധാരാളമായി വരുന്നുണ്ട്. Bad language, foul language use ചെയ്യുന്നുണ്ടെന്നൊക്കെ അവിടെ സൈഡിൽ എഴുതി കാണിക്കും. പക്ഷേ കുട്ടികൾ ഇത് കേൾക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ കുട്ടികളും ഇതൊക്കെ കേട്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ അത് ബാഡ് വേർഡ്സ് ആണെന്നും ബാഡ് വേർഡ് പറയുമ്പോൾ ഒരാൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുക, വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ്, അയാൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് വിചാരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളോട് നല്ലോണം ഡിസ്കസ് ചെയ്ത് പറഞ്ഞു കൊടുത്ത് നമുക്ക് കുട്ടികളെ കുറച്ചും കൂടെ സംസ്കാരമുള്ളവരായിട്ട് വളർത്താം. ഈ മോശപ്പെട്ട വാക്കുകളിൽ മാത്രമല്ല, വേറെയും നല്ല വാക്കുകളുണ്ട് ഡിക്ഷണറിയിൽ എന്ന് പറഞ്ഞു കൊടുത്ത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താം. നമുക്ക് വളരെ സൗഹൃദമുള്ള, വളരെ ഫ്രസ്ട്രേഷനൊക്കെ കുറവുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കാം. I know this is challenging. Parenting എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എല്ലാവരും, നമ്മൾ അച്ഛനും അമ്മയും ഒരു വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരു കുഞ്ഞിനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ കഴിയും. അതൊരു പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ മിഡിൽ ക്ലാസ് ഫാമിലിയെന്നോ വർക്കിംഗ് ക്ലാസ് ഫാമിലിയെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് അവനെ ശരിയാക്കിയെടുക്കണം, അല്ലെങ്കിൽ അവളെ ശരിയാക്കിയെടുക്കണം, വളരെ നല്ലൊരു നിലയിലെത്തിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞുങ്ങളെ കൈ പിടിച്ച് ഉയർത്താൻ കഴിയും. നമുക്ക് എല്ലാ മാതാപിതാക്കൾക്കും അതിനുള്ള കഴിവുണ്ട്. ഒറ്റയ്ക്കുള്ള ഇപ്പോൾ സിംഗിൾ പാരൻ്റ് ആണ് നിങ്ങളെങ്കിലും, ഇപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ എങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടീനെ രക്ഷിച്ചെടുക്കണം, എൻ്റെ കുട്ടി എന്നെ പോലെ കഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ അവന് നല്ലൊരു ഭാവി വേണം, അല്ലെങ്കിൽ അവൾക്ക് നല്ലൊരു ഭാവി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുട്ടിയെ ഒരുപാട് പഠിപ്പിക്കുക, നല്ലൊരു ജോലി കിട്ടുന്ന ഒരു പഠിപ്പ് പഠിപ്പിക്കുക. എല്ലാ നല്ല ഓപ്പർച്യൂണിറ്റീസും കുട്ടിക്ക് മുമ്പിൽ തുറന്നു വരുമ്പോൾ അത് പെൺകുട്ടിയാണെന്നുള്ള പേരിൽ മാറ്റി നിർത്താതിരിക്കുക. എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ അവരെ സമ്മതിക്കുക, അവരുടെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, അവരുടെ കൂടെ നമ്മളും ഓടിയാലേ ഇന്നത്തെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എത്തുള്ളൂ. കാരണം അവരെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ലോക്കായി കിടക്കുക. നമുക്കറിയാലോ, കൊറോണയ്ക്ക് ശേഷം നമ്മൾ തന്നെയാണ് അവർക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്തത് അല്ലേ? നമ്മൾ തന്നെയാണ് ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വേണ്ടി അവർക്ക് ഫോണും ലാപ്ടോപ്പും എല്ലാം ടാബും എല്ലാം വാങ്ങിച്ചു കൊടുത്തത്. ഇപ്പം അതിൽ നിന്ന് അവരെ മാറ്റാൻ നമുക്കും കഴിയാതായിരിക്കുന്നു. നമ്മുടെ ജീവിതവും കുറേയൊക്കെ ഡിജിറ്റൽ ലോകത്ത് തന്നെയാണ്. നമ്മൾ എന്ത് സംശയം വന്നാലും അപ്പോൾ ഗൂഗിളിനോട് ചോദിക്കും, നമ്മൾക്ക് ഫോൺ എടുക്കും. ഫോൺ എടുത്തു കഴിഞ്ഞാൽ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും സമയമില്ല, കുട്ടിയുടെ കാര്യം നോക്കാനും സമയമുണ്ടാവില്ല. അപ്പം നമുക്കും ഒരു ഡിജിറ്റൽ ഡീടോക്സിക്കേഷൻ അത്യാവശ്യമായിരിക്കുന്ന ഒരു ഘട്ടമാണിത്. അപ്പോൾ കുറച്ച് നേരമെങ്കിലും നമുക്ക് ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കുഞ്ഞുങ്ങളുടെ കൂടെ ചെലവഴിക്കാം. അവരിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ കുഞ്ഞുങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ മാറ്റം വരുന്നു എന്ന് നമുക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരെ നേരിട്ടുള്ള വഴിക്ക് നടത്താം. അപ്പോൾ എല്ലാവർക്കും happy parenting, joyful parenting. And നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, നമ്മളെ തിരിച്ചു നോക്കും എന്ന് വിചാരിച്ചല്ല നമ്മൾ പാരൻറ്റ് ചെയ്യേണ്ടത്. നമ്മൾ അവരെ വളർത്തിയെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവർ അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ നോക്കി, ഒരു കുഞ്ഞു കുട്ടിയാന്ന് വിചാരിക്കുക, പിഞ്ചു കുട്ടിയാണെങ്കിൽ ആ കുഞ്ഞിനെ നോക്കി നമ്മളവരെ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കാനൊക്കെ കിടത്തുമ്പോൾ അവർ നമ്മളെ നോക്കി ചിരിക്കുന്ന ഒരു ചിരിയില്ലേ, ആ ഒരു പുഞ്ചിരിക്ക് വേണ്ടി ഒരു നിസ്വാർത്ഥമായ അവർക്ക് നമ്മളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മൾ നിസ്വാർത്ഥമായി കൊടുക്കുന്നതെല്ലാം അത് നിസ്വാർത്ഥമായി തന്നെ ഇരിക്കട്ടെ. അതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മൾ തിരിച്ച് പ്രതീക്ഷിച്ചിട്ടുള്ളവർക്കൊക്കെ അത്ര നല്ലതൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ലോകത്തിലെ എല്ലായിടത്തും പറയുന്നത്. ലോകത്തിലെ എല്ലാ നാനാ ഭാഗത്തുള്ള പാരൻസിനും പറയാനുള്ളത് അത് തന്നെയാണ്, കൊടുത്തൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മക്കൾ നോക്കും എന്ന് വിചാരിച്ചല്ല നമ്മൾ നോക്കുന്നത്. നമ്മളൊരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല ചെയ്യുന്നത് നമുക്ക് ഭാവിയിൽ റിട്ടേൺസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാമല്ലോ. കാരണം നമ്മൾ ഈ ലോകത്ത് ബാക്കി വെച്ച് പോകുന്നത് നമ്മുടെ പിൻതലമുറേനെയാണ്.
അവർ ഏറ്റവും നല്ലവരാവാൻ, അവരാരും ഒസാമ ബിൻ ലാദനോ അല്ലെങ്കിൽ ക്രൂരന്മാരൊന്നും ആവാതിരിക്കാൻ, ഹിറ്റ്ലർമാരാവാതിരിക്കാൻ, ഫാസിസ്റ്റ് ആവാതിരിക്കാൻ, അവരൊരു ഒറ്റബുദ്ധി ആവാതിരിക്കാൻ നമ്മൾ അവരെ നല്ല രീതിയിൽ വളർത്തിയേ തീരൂ. Childhood matters. ചെറിയ കുട്ടികളുടെ ചെറുപ്പകാലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറുപ്പത്തിൽ വളരെ സന്തോഷമായി നോർമലായി ജനിച്ച് വളർന്നവരെല്ലാവരും വളരെ സന്തോഷമായിട്ട് തന്നെ ജീവിക്കുന്നവരാണ്. വലിയ വലിയ സ്ട്രെസ്സുകളിൽ പോലും തളരാതെ, ആത്മഹത്യ ചെയ്യാതെ നിലനിന്ന് പോയിട്ടുള്ളവരാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ thank you all. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഗോ ഓൺ സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസിലൂടെ കാണാം. അപ്പോൾ thank you, thank you all.